പുലർച്ചെ 2 മണിയോടെ ആണ് ഈ വൻ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ആളുകൾക്ക് ഗുരുതരമായ പരിക്ക്, വീട്ടിലുണ്ടായിരുന്നവർക്ക് ഗുരുതര പരിക്ക് എന്ന വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ പോലീസോ അല്ലെങ്കിൽ ഫയർഫോഴ്സോ ഒന്നും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടില്ല. പറഞ്ഞ പോലെ 2 മണിക്കാണ് ഈ വൻ സ്ഫോടനം. ഒരു വാടക വീടാണ്. വീട് പൂർണ്ണമായും തന്നെ തകർന്ന ഒരവസ്ഥയാണ്. കണ്ണപുരം കീഴറയിലാണ് ഈ സ്ഥലം. ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീടാണ്. വീട് വാടകയ്ക്ക് നൽകി, അനൂപ് എന്നയാൾക്ക് വാടകയ്ക്ക് നൽകി എന്നാണ് അവരിൽ നിന്ന് നമ്മൾ അന്വേഷിച്ച സമയത്ത് ലഭ്യമായ വിവരം. വീട്ടിൽ ഈ താമസിച്ചിരുന്ന ആളുകളുടെ ഭാഗങ്ങൾ, അതായത് ഈ സ്ഫോടനത്തെ തുടർന്ന് ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി അയൽവാസികൾ പറയുന്നുണ്ട്. ഫയർഫോഴ്സ് പക്ഷെ അത് സ്ഥിരീകരിച്ച് നമ്മളോട് പറയുകയും ചെയ്തിട്ടില്ല. ഇവിടെ ഏതായാലും പോലീസും ഫയർഫോഴ്സും ചേർന്ന് വിശദമായി തന്നെ പരിശോധന നടത്തി വരികയാണ്. ബോംബ് നിർമ്മാണം നടക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ബോംബിന്റെ സമാനമായ ബോംബിന്റേതായ അവശിഷ്ട ഭാഗങ്ങളൊക്കെ തന്നെ വീടിനകത്തു നിന്നും ഈ സമീപത്തു നിന്നായി കണ്ടെത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് സ്ഥിരീകരിക്കണമെങ്കിൽ പോലീസിന്റെയോ അല്ലെങ്കിൽ ഫയർഫോഴ്സിന്റെയോ ഭാഗത്ത് നിന്ന് അത്തരങ്ങൾ വിവരങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്.